Hello everyone, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എട്ടാം ക്ലാസ്സിലെ ഫോർത്ത് യൂണിറ്റ് ആണ്. നമ്മുടെ ആദ്യത്തെ ചാപ്റ്റർ ഗെറ്റ് ടുഗെദർ എന്നൊരു സോങ് ആണ്. അമേരിക്കൻ ബാൻഡായിട്ടുള്ള the young bloods എന്ന ബാൻഡിന്റെ സോങ് ആണ് ഗെറ്റ് ടുഗെദർ. ആ പേര് പറയുന്നത് പോലെ തന്നെ ടുഗെദർനെസ് അല്ലെങ്കിൽ ഒരു ഹാർമണി, ഒത്തൊരുമ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഈ സോങ്ങിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ സോങ് വായിക്കാം. Let's read and enjoy. Sometimes we might wish to be alone and by ourselves. ചിലപ്പോഴൊക്കെ നമ്മൾ ഒറ്റയ്ക്കിരിക്കാനാവും ആഗ്രഹിക്കുക. However, being in a group can make us feel safe and secure. പക്ഷേ ചിലപ്പോഴൊക്കെ നമ്മളൊരു ഗ്രൂപ്പിൽ, ഒരു കൂട്ടത്തോടെ ഇരിക്കുമ്പോൾ നമുക്കൊരു സുരക്ഷ തോന്നാറുണ്ട്. Don't you think that when people come together to support each other, the world could become a better place? ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വരികയാണെങ്കിൽ ഈ ലോകം കുറച്ചുകൂടി നല്ലൊരു സ്ഥലമായിട്ട് മാറില്ലേ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. Let's listen to the American rock band the Youngbloods, who celebrate the virtue of togetherness. നമുക്ക് ഗെറ്റ് ടുഗെദർ എന്ന സോങ് വായിക്കാം. Love is but a song we sing, fear is the way we die. Love എന്ന് പറഞ്ഞാൽ എന്താണ്? സ്നേഹം നമ്മൾ പാടുന്നൊരു പാട്ട് പോലെയാണ്. നമ്മൾ എന്തിനാണ് പാട്ട് പാടുന്നത്? നമ്മളുടെ ഫീലിങ്സ് ഒക്കെ എക്സ്പ്രസ് ചെയ്യാനാണ്. അതുപോലെ തന്നെയാണ് സ്നേഹവും. പക്ഷെ ഭയം എന്താണ്? ഭയം എന്ന് പറയുന്നത് മരിക്കാനുള്ള, മരണത്തിലേക്കുള്ളൊരു മാർഗമാണ്. You can make the mountains ring or make the angels cry. അത്രയും വലിയ മൗണ്ടൻസിൽ നിന്ന് വരെ നമുക്ക് ശബ്ദങ്ങൾ കേൾപ്പിക്കാം. അതെങ്ങനെയാണ്? അത് ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ്. പക്ഷെ ഒരു ടുഗെദർനെസ്, ഒരുമയുണ്ടെങ്കിൽ നമുക്ക് മൗണ്ടൻസിൽ നിന്ന് വരെ ഇത്രയും ശബ്ദങ്ങൾ കേൾപ്പിക്കാനായിട്ട് പറ്റും. Or make the angels cry. മാലാഖമാരെ നമുക്ക് കരയിപ്പിക്കാനും പറ്റും. മാലാഖമാരെന്ന് പറഞ്ഞാൽ അത്രയും പ്യുവർ ആയിട്ടുള്ള ആളുകളാണ്. അപ്പൊ മാലാഖമാരെ കരയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത്രയും ക്രുവലായിട്ടുള്ള എന്തെങ്കിലും കാര്യം വേണം. അപ്പൊ ഇവിടെ പറയുന്നത് ഒരുമയുണ്ടെങ്കിൽ നമുക്ക് രണ്ട് രീതിയിൽ കാര്യങ്ങൾ ചെയ്യാം. എന്താണ്? വളരെ പവർഫുൾ ആയിട്ടുള്ള, ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് മൗണ്ടൻസ് റിങ് ചെയ്യുക, ആ കാര്യം ചെയ്യാം. അല്ലെങ്കിൽ തെറ്റായ മാർഗത്തിലൂടെ നമുക്ക് ഏഞ്ചൽസിനെ കരയിപ്പിക്കുക കൂടി ചെയ്യാം, തെറ്റായ വഴി സ്വീകരിക്കാം. Though the bird is on the wing and you may not know why. പക്ഷി പറക്കുകയാണെങ്കിലും നമുക്കറിയുന്നില്ല അതെന്തിനാണെന്ന്. അതെന്താണ്? നമ്മളിപ്പോൾ ലൈഫിൽ ജീവിക്കുന്നുണ്ടെങ്കിലും നമുക്ക് ലൈഫിൻ്റെ പർപ്പസ് എന്താണെന്ന് അറിയുന്നില്ല, നമ്മൾ ജീവിക്കുന്നുണ്ട്. Come on people now, smile on your brother, everybody get together, try to love one another right now. എന്താ പറയുന്നത്? എല്ലാവരോടും വരൂ, എല്ലാവരും നമ്മളുടെ സഹോദരങ്ങളോട് നോക്കി ചിരിക്കൂ. ആൻഡ് എവറിബഡി ഗെറ്റ് ടുഗെദർ, എല്ലാവരും ഒന്നിച്ചു കൂടൂ. Try to love one another right now. ഇപ്പോൾ തന്നെ നിങ്ങൾ മറ്റുള്ളവരോട് സ്നേഹിക്കാനായിട്ട് തുടങ്ങുമെന്നാണ്. ഇത്രയും പെട്ടെന്ന് ചെയ്യാനാണ് പറയുന്നത്, റൈറ്റ് now എന്നാണ് അവിടെ പറയുന്നത്. അടുത്ത സ്റ്റാൻസ് എന്താണ്? Some may come and some may go. പലരും നമ്മുടെ ജീവിതത്തിലേക്ക് വരും, പലരും പോവും, വഴിയിൽ പോവും. We will surely pass when the one that left us here returns for us at last. നമ്മളും അതുപോലെ തന്നെ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് തിരിച്ചു പോകും. എപ്പോഴാണ്? When the one that left us here, നമ്മളെ ഇവിടെ ആക്കിയത് ആരാണോ അയാൾ തിരിച്ചു വരുമ്പോൾ നമ്മളും പോവും. അതെന്താ അവിടെ പറയുന്നത്? ഒരു ബൈബിളിലെ ഒരു ക്രിസ്ത്യൻ റെഫറൻസ് ആണ്. അതായത് മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം മനുഷ്യൻ മരിക്കുമ്പോൾ കൊണ്ടുപോകാനായിട്ട് വരുന്നു. അപ്പോൾ നമ്മളുടെ ലൈഫും പോവും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമ്മളെ ഇവിടെ എത്തിച്ച ആൾ തിരിച്ചു കൊണ്ടുപോകാനായിട്ട് വരുമ്പോൾ നമ്മളുടെ ലൈഫും ഇതുപോലെ തന്നെ പോവും. We are but a moment sunlight fading in the grass. നമ്മളെ എന്തുമായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്? ഒരു നിമിഷം ഒരു ഗ്രാസിൽ, ഒരു പുൽക്കൊടിയിൽ പതിക്കുന്ന സൂര്യപ്രകാശം പോലെയാണ് മനുഷ്യന്റെ ജീവിതം. ഒരു സൺലൈറ്റ് ഒരു പുല്ലിൽ പതിച്ച് എത്ര നേരം നിൽക്കും? വളരെ കുറച്ച് സമയമല്ലേ? അത്രയും സമയമേ നമ്മളുടെ ലൈഫും ഉള്ളൂ. അപ്പോൾ ആ സമയത്തിൽ മറ്റുള്ളവരോട് സ്നേഹത്തിലും സൗഹാർദ്ദത്തിലൊക്കെ ജീവിക്കാനാണ് ഇവിടെ പറയുന്നത്. Come on people now, smile on your brother, everybody get together, try to love one another right now. നമ്മൾ നേരത്തെ കണ്ട ലൈൻ വീണ്ടും ഇവിടെ റിപ്പീറ്റ് ചെയ്യാണ്. അവിടെ കൊടുത്തിട്ടുണ്ട് റെഫ്രെയിൻ എന്ന്. റെഫ്രെയിൻ എന്ന് പറഞ്ഞാൽ കൃത്യമായ ഇടവേളകളിൽ റിപ്പീറ്റ് ചെയ്ത് വരുന്ന ലൈൻസ്, ഒരു കോറസ് പോലെ വരുന്ന ലൈൻസിനെയാണ് റെഫ്രെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ആ റെഫ്രെയിൻ വീണ്ടും വീണ്ടും വരികയാണ്. എന്താണ്? എല്ലാവരും ഒന്ന് ചേരൂ, മറ്റുള്ളവരോട് ചിരിക്കൂ, നിങ്ങളെല്ലാവരും ഒന്ന് ചേർന്നിട്ട് മറ്റുള്ളവരെ സ്നേഹിക്കൂ എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. If you hear the song I sing, you will understand. Listen. അപ്പം ഞാൻ ഈ പാടുന്ന പാട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ലൈഫിൻ്റെ ഇമ്പോർട്ടൻസ്, മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിൻ്റെ importance. You hold the key to love and fear all in your trembling hand. നിങ്ങളുടെ ട്രെംബ്ലിംഗ് ഹാൻഡ്, ട്രെംബ്ലിംഗ് എന്ന് പറഞ്ഞാൽ വിറയ്ക്കുന്ന കൈകളിൽ, നിങ്ങളുടെ വിറയ്ക്കുന്ന കൈകളിലാണ് സ്നേഹത്തിൻ്റെയും എന്നാൽ ഭയത്തിൻ്റെയും കീ ഉള്ളത്. Just one key unlocks them both. ഒരു കീ സ്നേഹത്തിനെയും ഭയത്തിനെയും അൺലോക്ക് ചെയ്യും. It's there at your command. പക്ഷെ അതിൽ ഏത് തിരഞ്ഞെടുക്കണം എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. അതാണ് പറയുന്നത്, രണ്ട് കീയും നമ്മളുടെ ട്രെംബ്ലിംഗ് ഹാൻഡ്, വിറയ്ക്കുന്ന മനുഷ്യന്റെ കൈകളിലാണുള്ളത്. പക്ഷെ അതിൽ നല്ല മാർഗം തിരഞ്ഞെടുക്കണോ അല്ലെങ്കിൽ ഫിയർ തിരഞ്ഞെടുക്കണോ എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. That is at your command. വീണ്ടും നെക്സ്റ്റ് ആ റെഫ്രെയിൻ വരികയാണ്. Come on people now, smile on your brother, everybody get together, try to love one another right now. എല്ലാവരും ഒത്തുചേരൂ, നിങ്ങളുടെ സഹോദരങ്ങളെ നോക്കി ചിരിക്കൂ. എന്താണ്? Everybody get together and try to love one another. എല്ലാവരും പരസ്പരം സ്നേഹിക്കൂ. എന്നിട്ട് പറയുന്നത് എന്താണ്? Right now, right now, right now, ഇപ്പോൾ തന്നെയെന്ന്. അപ്പോൾ അത്രയും ഏർജൻ്റ് ആണ്. നമ്മളുടെ ലൈഫ് വളരെ ചെറുതാണ്. അപ്പോൾ ഉള്ള സമയത്ത് നമ്മൾ മറ്റുള്ളവരെ സ്നേഹിച്ചും സാഹോദര്യത്തോടു കൂടി കഴിയാനാണ് ഈ സോങ്ങിൽ പറയുന്നത്. അപ്പോൾ ഒരു ഏർജൻസി കാണിക്കാനാണ് right now, right now, right now എന്ന് പോയിട്ട് വീണ്ടും വീണ്ടും അവിടെ പറയുന്നത്. എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. വളരെ എളുപ്പമുള്ളൊരു സോങ് ആണ് ഗെറ്റ് ടുഗേദർ. ടുഗേദർനെസ് എന്നുള്ളൊരു തീമിലാണ് വരുന്നത്. പിന്നെ എന്തൊക്കെയാണ് ഇവിടെ പറയുന്നത്? സ്നേഹം എന്ന് പറയുന്നത് നമ്മൾ ഒരു പാടുന്നൊരു പാട്ട് പോലെയാണെങ്കിൽ ഫിയർ, ഭയം എന്ന് പറയുന്നത് മരണം പോലെയാണ്. പിന്നെ നമ്മളുടെ ടുഗേദർനെസ് കൊണ്ട്, ഒരുമ കൊണ്ട് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് മൗണ്ടൻസിനെ റിങ് ചെയ്യാം, അത്രയും ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യം ചെയ്യാം. അതിനോടൊപ്പം തന്നെ എന്താ, ചീത്ത കാര്യങ്ങളായിട്ടുള്ള ഏഞ്ചൽസിനെ കരയിപ്പിക്കാനും ചെയ്യാം. അതിലേത് തിരഞ്ഞെടുക്കണം എന്നുള്ളത് മനുഷ്യന്റെ തീരുമാനമാണ്.
അതുപോലെ മനുഷ്യൻ്റെ ലൈഫിൽ പലരും വരും പോകും, നമ്മളും ഒരു ദിവസം ഈ ലൈഫിൽ നിന്ന് പോകും. മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഒരു പുൽക്കൊടിയിൽ പതിക്കുന്ന സൂര്യപ്രകാശം പോലെയാണ്, അത്രയും ഷോർട്ടാണ്. അപ്പോൾ ഈ ചെറിയ സമയത്തിൽ മറ്റുള്ളവരെ സ്നേഹിക്കാനാണ് പറയുന്നത്. പിന്നെ സ്നേഹത്തിൻ്റെയും ഭയത്തിൻ്റെയും താക്കോല് മനുഷ്യൻ്റെ വിറയ്ക്കുന്ന കൈകളിലാണ്. അതിൽ ഏത് അൺലോക്ക് ചെയ്യണം, ഏത് തുറക്കണം എന്നുള്ളത് മനുഷ്യൻ്റെ തീരുമാനത്തിലാണ് ഇരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ സോങ്ങിൽ പറയുന്നത്. എന്നിട്ട് അതിൽ റെഫ്രെയിനായിട്ട് വീണ്ടും വീണ്ടും ഒരു ലൈൻ റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. അതിന് എംഫസിസ് കൊടുത്ത് അത്രയും പ്രാധാന്യം കൊടുക്കുകയാണ്. എന്താണ്? Try to love one another, എല്ലാവരും ഒത്തുചേർന്ന് മറ്റുള്ളവരെ സ്നേഹിക്കൂ, റൈറ്റ് now, ഇപ്പോൾ തന്നെയെന്നും ഇവിടെ പറയുന്നുണ്ട്. അത്രയും ഏർജൻ്റായിട്ട് ഈ ചെറിയ ലൈഫിൽ നമ്മൾ മറ്റുള്ളവരെ സ്നേഹിച്ച് മുന്നേറാനാണ് ഈ സോങ്ങിൽ പറയുന്നത്. ഇനി നമുക്ക് ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. ഇതിൽ ആദ്യം let's rewind and rejoice എന്നുള്ള ഭാഗമാണ്. ആദ്യത്തെ ചോദ്യം, what are the emotions highlighted in the song? ഈ സോങ്ങിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഇമോഷൻസ് എന്തൊക്കെയാണ്? The song highlights emotions of love, peace, hope and unity. എന്തൊക്കെയാണ്? സ്നേഹം, സമാധാനം, പ്രതീക്ഷ, ഒരുമ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. It also touches upon fear and transience, reminding us that life is short and that love is the only way to overcome fear and division. പിന്നെ ഇതിൽ പറഞ്ഞിരിക്കുന്നത് ലൈഫ് വളരെ ചെറുതാണ് അല്ലേ? സൂര്യപ്രകാശം ഒരു പുൽക്കൊടിയിൽ പതിക്കുന്നത് പോലെയാണ് ലൈഫ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലൈഫ് അത്രയും ചെറുതാണ്. അപ്പോൾ ഈ ഡിവിഷൻ, ഈ ആളുകൾ തമ്മിലുള്ള ഈ വേർതിരിവൊക്കെ മറികടക്കാനുള്ള ഏക മാർഗം എന്ന് പറയുന്നത് സ്നേഹമാണ് എന്നും ഇതിൽ പറയുന്നുണ്ട്. അടുത്ത ചോദ്യം, what does the lyricist seek? ഈ എഴുത്തുകാരൻ എന്താണ് അന്വേഷിക്കുന്നത്? The lyricist seek harmony and brotherhood among people. ആളുകളുടെ ഇടയിൽ സാഹോദര്യവും ഒരുമയൊക്കെയാണ് അന്വേഷിക്കുന്നത്. He urges everyone to come together, forget their differences and spread love and compassion in the world. എല്ലാവരോടും പറയുകയാണ്, എല്ലാവരോടും ഒത്തുചേർന്ന് വ്യത്യാസങ്ങളൊക്കെ മറന്നിട്ട് സ്നേഹം എല്ലാവരുമായിട്ട് പങ്കിടാനാണ് ഇവിടെ ലിറിസിസ്റ്റ് പറയുന്നത്. അടുത്ത ചോദ്യം, we are a moment sunlight fading in the grass, what does this line mean? നമ്മൾ ഒരു നിമിഷം പുൽക്കൊടിയിൽ പതിക്കുന്ന സൂര്യപ്രകാശമാണ് എന്നിവിടെ പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? The line means that human life is short and temporary, like a ray of sunlight that quickly fades. പെട്ടെന്ന് മാഞ്ഞു പോകുന്ന ഒരു സൂര്യന്റെ രശ്മി പോലെയാണ് മനുഷ്യന്റെ ജീവിതം. അത് വളരെ ചെറുതാണ്, ടെമ്പററി ആണ്, താൽക്കാലികമാണ്. It reminds us to make the best use of our brief time on earth by living in peace and love. അപ്പം നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്ന ആ കുറച്ച് സമയം നമ്മൾ സമാധാനത്തിലും സ്നേഹത്തിലും ജീവിക്കാനാണ് നമ്മൾ ഇത് ഓർമ്മപ്പെടുത്തുന്നത്. അടുത്തത് let's appreciate എന്നുള്ള ഭാഗമാണ്. അതിൽ ആദ്യത്തെ ചോദ്യം, identify the nature of imagery in you can make the mountains ring or make the angels cry. നമ്മൾ ഇമേജറി കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഈ ലൈനിലുള്ള ഇമേജറി ഏതാണ്? You can make the mountains ring or make the angels cry. The line you can make the mountains ring or make the angels cry has auditory and visual imagery. Auditory ഉണ്ട്, വിഷ്വൽ ഇമേജറി ഉണ്ട്. It help us imagine the joyful sound of mountain. അപ്പോൾ ആ മൗണ്ടൻസിന്റെ ശബ്ദം നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്, അത് ഓഡിറ്ററി ഇമേജ് ആണ്. And the sad sight of angels crying, മാലാഖമാർ കരയുന്ന ഒരു ഇമേജും നമുക്ക് വരുന്നുണ്ട്, അതൊരു വിഷ്വൽ ഇമേജറിയാണ്. This shows that human actions can bring both joy and sorrow. ഈ വരി കാണിക്കുന്നത് മനുഷ്യന്റെ ആക്ഷൻസിന് സന്തോഷവും സങ്കടവും കൊണ്ടുവരാനുള്ള കഴിവുണ്ട് എന്നാണ്. Second question, what does the line "just one key unlocks them both" suggest about love and fear? ഈ പോയത്തിൽ പറയുന്നുണ്ട് ഒരു കീ മതി സ്നേഹവും ഭയവും അൺലോക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? It suggest that love and fear are the emotions controlled by same human heart. We hold the power to choose between them. The key represents our own decisions and attitudes. ഇവിടെ പറയുന്നത് സ്നേഹത്തിൻ്റെയും അല്ലെങ്കിൽ ഭയത്തിൻ്റെയും താക്കോല് മനുഷ്യൻ്റെ കയ്യിലാണ്. അത് പറയുന്നത് എന്താണ്? മനുഷ്യൻ്റെ ഹൃദയത്തിൽ സെയിം ഹ്യൂമൻ ഹാർട്ടിൽ നിന്ന് തന്നെയാണ് ഈ രണ്ട് ഇമോഷൻസും വരുന്നത്. അപ്പം അതിൽ ഏത് തിരഞ്ഞെടുക്കണം എന്നുള്ളത് മനുഷ്യൻ്റെ കയ്യിലാണ്, മനുഷ്യൻ്റെ തീരുമാനമാണ്. അപ്പോൾ ഇവിടെ കീ എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ആ ഡിസിഷനെയാണ് പറയുന്നത്, അത് ഏത് എടുക്കണം എന്നുള്ള തീരുമാനത്തെ. അടുത്ത ചോദ്യം എന്താണ്? Why does the lyricist repeat the phrase "right now" at the end of the song? ഈ സോങ്ങിൻ്റെ അവസാനം lyricist "right now, right now" എന്ന് വീണ്ടും വീണ്ടും പറയുന്നുണ്ട് അല്ലേ? അതെന്തിനാണ്? The repetition of "right now" emphasizes the urgency of spreading love and unity immediately, not waiting for a better time. It's a passionate call to act in the present moment. Right now, ഇപ്പോൾ തന്നെ എന്ന് പറയുന്നത് പെട്ടെന്ന് തന്നെ നമുക്ക് മറ്റുള്ളവരുമായിട്ട് സ്നേഹിക്കാമെന്നാണ്. നമ്മളുടെ ലൈഫ് വളരെ ചെറുതാണ്. അപ്പോൾ ഒന്നിനും കാത്തു നിൽക്കാതെ ഈ പ്രസൻറ്റ് മൊമെൻറ്റിൽ മറ്റുള്ളവരെ സ്നേഹിച്ച് മുന്നേറാനാണ് അത് പറയുന്നത്. അപ്പോൾ ഒരു അർജൻസി കാണിക്കാനാണ് റൈറ്റ് now എന്നുള്ള ഫ്രേസ് അവിടെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി let's recall and recreate എന്നുള്ള ഭാഗമാണ്. അതിൽ ആക്ടിവിറ്റി 1 വരുന്നത് സോങ്സ് കണ്ടുപിടിക്കാനാണ്. The theme of togetherness has a universal appeal. Now, shall we search for a few other songs on similar themes and compile a playlist? You may perform them in the class. അപ്പോൾ ഇതേ തീം വരുന്ന ഒരുമ അല്ലെങ്കിൽ ടുഗെദർനെസ്, ഹാർമണി, ഇങ്ങനത്തെ തീംസ് വരുന്ന സോങ്സ് കണ്ടുപിടിച്ചിട്ട് ഒരു പ്ലേലിസ്റ്റ് ആക്കാം നമുക്ക്. ഇപ്പോൾ സോങ് ടൈറ്റിലും അതിൻ്റെ ആർട്ടിസ്റ്റുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇമാജിൻ എന്ന് പറഞ്ഞ സോങ് ജോൺ ലെനൻ്റെ ആണ്. ഹീൽ the world Michael ജാക്സന്റെ song ആണ്. We Are the World, USA for Africa. One Love Bob മാർലിയുടെ song ആണ്. പിന്നെ What a Wonderful World Louis Armstrong, Count on Me Bruno Mars. ഈ സോങ്സ് ഒക്കെ ഈ നമ്മൾ പറഞ്ഞ ടുഗെദർനെസ്, യൂണിറ്റി ഈ തീമിൽ വരുന്ന സോങ്സ് ആണ്. നമ്മുടെ ഗെറ്റ് ടുഗെദർ എന്ന സോങ് ഇവിടെ കഴിയാണ്. എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ക്ലാസ്സിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളും സജഷൻസൊന്നും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.